സഹോദരങ്ങളെ, ഇപ്പോൾ നമ്മൾ ലേശം ഏല പൊടിച്ചതുണ്ട്, വെല്ലമുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ആ പഴയ 80-90കളിലെ 5 പൈസ, 10 പൈസ, 20 പൈസ, 25 പൈസ, 50 പൈസ ഇവിടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പഴയ കാലത്തെ നാണയങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. ഏതായാലും ഇത് ഒരു ഓർമ്മയാണ്, ആ കാലഘട്ടത്തിലുള്ളവരുടെ ഓർമ്മ. അന്ന് ഒരു ഒയൽച്ച വാങ്ങിക്കുമ്പോൾ 5 പൈസൻ്റെ 10 പൈസൻ്റെ ഒയൽച്ച വാങ്ങിക്കുമ്പോൾ ആ ഒയൽച്ചൻ്റെ ഉള്ളിൽ മണി പ്രൈസ് ഉണ്ടാവും. ഇതുപോലെ 5 പൈസ, 10 പൈസ, 25 പൈസ, 50 പൈസ. ഇതൊക്കെ അന്ന് ആളുകൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ ഇതൊക്കെ നോക്കി നിന്ന് വെള്ളം ഇറക്കിയവരാ. അപ്പൊ ഇന്ന് നമ്മൾ അതിനുശേഷം ഇതുപോലെ തന്നെ ഇന്റർവെല്ല് സമയത്ത് വീടുകളിൽ നിന്നും ഒയൽച്ച ഉണ്ടാക്കി പ്ലേറ്റിൽ ഇങ്ങനെ ദിനേശ് വീടി പോലെ വെച്ചിട്ട് 5 പൈസക്കും 10 പൈസക്കും വിൽക്കാൻ വരുന്നവരുണ്ട്. അതിനുശേഷം നമ്മളും അതുപോലെ ഇന്റർവെല്ല് സമയത്ത് ഇങ്ങനെ വിൽപ്പന നടത്താൻ പോയിട്ടുണ്ട്. ഏതായാലും ആ ഒയൽച്ച ഉണ്ടാക്കുന്ന വിധം എങ്ങനെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. സഹോദരങ്ങളെ, നമ്മൾ 1 കിലോ വെല്ലമാണിത്. അതിൽ ഒരു 1/2 കിലോ വെല്ലം നമ്മൾ ഒരു പാത്രത്തിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, 1/2 കിലോ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനെ കൊണ്ട് തൽക്കാലം നമുക്ക് ഇത് ഉണ്ടാക്കുന്ന വിധം കാണിച്ചു തരാം. അതിലേക്കൊരു കാ ഗ്ലാസ് വെള്ളം കൊടുത്തിട്ട് അത് നമ്മളൊന്ന് തീ കൊടുക്കുന്നു. അപ്പോൾ അതിലേക്ക് കാ ഗ്ലാസ് വെള്ളം കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമ്മൾ കത്തിക്കാൻ പോകുന്നു. ഒന്ന് ഉരുക്കിയെടുക്കുക വെല്ലം, ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മുടെ വെല്ലം ഉരുകുന്നുണ്ട്. നമ്മളൊരു തളിക റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 50 മില്ലി വെളിച്ചെണ്ണ പാർന്നു കൊടുക്കും. ഒന്നുമല്ല, ഈ ഉരുകിയ വെല്ലം അതിലേക്ക് ഒഴിക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഏലാച്ചീൻ്റെ ഇട വെച്ചിട്ട് പൊടിച്ചിട്ട് ഒരു നുള്ളി ഏലാച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, ഒരു നുള്ള് അത്തിരിയേ വേണ്ടു, ഒരു ചൊയക്ക്. നമ്മുടെ വെല്ലം ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇതുപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി കത്തി പോകും. ചെറിയ തീയിലാണ് വെക്കേണ്ടത്. ഗ്രേവി ആയിട്ടുണ്ട്. ഓക്കെ, ഒന്ന് ഓഫ് ചെയ്യാം. നമ്മൾ ഈ തളികയിലേക്ക് ഒരു 50 മില്ലി വെളിച്ചെണ്ണ കൊടുക്കുന്നുണ്ട്, കൊടുത്തിട്ടുണ്ട്. ആ പാത്രത്തിൽ മുഴുവനാക്കുക, അതിലേക്ക് ആഡ് ചെയ്യാന്ന് ശ്രദ്ധിച്ചോ. അടിയിൽ കല്ലുണ്ടാവും, അങ്ങനെ അതങ്ങ് ഒഴിവാക്കുക.
മാറി വരാനുണ്ട്. കൂടെ ചെയ്യണ്ട, ഇതുപോലെ ലേശം ആറിയിട്ടാകുമ്പോൾ ഒന്ന് ഇതുപോലെ ഉരുട്ടി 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 എടുക്കണം. കൈ പൊള്ളും. എൻ്റെ റബ്ബേ, മുമ്പ് ഇത് തിന്നാനുള്ള ആശ കൊണ്ട് നമുക്ക് പെരുന്നാൾക്ക് ആരോ ഒരു 10 ഉറുപ്പ്യ തന്ന് നമ്മ അതിനൊരു കാ കിലോ വെല്ലം മേടിച്ച്, ഇളയമാൻ്റെ ചെറിയ കട്ടപ്പുര ഉണ്ടായിന്. ആരും ഇല്ലാതെ സമയം നോക്കിയിട്ട് ഞമ്മ ആടെ ഒരു ചെറിയ കാതൊന്നും ഇല്ലാത്ത ചീൻചട്ടി എടുത്ത് അതിൻ്റെ അകത്ത് എന്തിട്ട് ഞമ്മ എന്താക്കിന്നറിയോ? ഈ ബെല്ലം ഉരുക്കി ഞമ്മ നമ്മളെ ഇളയമാൻ്റെ മോനും. അങ്ങനെ എന്താക്കി, അത് പതച്ച പാട് നമ്മ അടുപ്പത്തുനിന്ന്, വിറക് കത്തിച്ചതല്ലേ, അടുപ്പത്തുനിന്ന് എടുത്തിട്ട് ഇറക്കുമ്പോൾ ഓൻ്റെ കൈ പൊള്ളി, ഓനിളക്കി, ഞാനും ഇളക്കി. നമ്മളെ തണ്ടൻ കാലുമ്മലങ്ങ് മറിഞ്ഞ്, മറിഞ്ഞ പാടന്നെ ഇതേപോലെ ഇതാ ഈ ഗ്രേവി ഉണ്ടായി. ഈ ടൈറ്റിൽ ഒരൊറ്റ ബാരലും ചാടലും. വെറും വെല്ലം മാത്രമല്ല ചാടിയ, കാലുമ്മലുള്ള തോലടക്കം. ആ, ഇത് തള്ളൊന്നല്ല കേട്ടാ, സത്യം ഉള്ളതാ. ആ, ദാ, ഇതുപോലെ തണിഞ്ഞ് തണിഞ്ഞ് ടൈറ്റാക്കി കൊണ്ടുവരണം, ഉരുട്ടി ഉരുട്ടി കൊണ്ടുവരണേ. ആ, തള്ളല്ല സഹോദരങ്ങളെ, ഈ ചെറിയ തണ്ടും കാലും വലിയ തണ്ടൻ കാലുമ്മൽ അന്ന് ചെറിയ തണ്ടൻ കാലും. ഈ പറയുന്ന വെല്ലം കാച്ചിയത് ഒഴിച്ചിട്ട് ഭാര്യ ഒരൊറ്റ ചാടല. ഒരു 20 ദിവസം ജില്ലാ ഹോസ്പിറ്റലിൽ നല്ല റൊട്ടി മുട്ടി. ആ, അപ്പൊ അതെല്ലാം ഒയലണോ ഇതുപോലെ ഒയലു ഒയൽച്ച. ഇനി നമുക്ക് ഉരുട്ടേണ്ട പദമായി ഉരുട്ടണോ. അപ്പൊ ആ കാലങ്ങളിൽ ഇത് തിന്നവര് നിങ്ങളുടെയൊക്കെ മക്കളോട് പറയാ, നമ്മ അന്ന് 5 പൈസക്ക് മേടിച്ച് തിന്നിന്, നിങ്ങ ഇന്ന് സ്കൂളിൽ പോകുമ്പോൾ 200-ഉം 300-ഉം 500-ഉം മേടിക്കുന്ന ഐറ്റംസ് വാങ്ങിച്ച് തിന്നുമ്പോൾ നമ്മ അന്ന് 5 പൈസക്ക് ഈ ഒയൽച്ച മേടിച്ച് തിന്നിന്, ചിലപ്പോൾ അതും ഉണ്ടായിട്ടില്ല എന്ന് പറയണം. ഓക്കെ, ഇപ്പോൾ ഒയൽച്ച റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് മുമ്പ് 5, 10, 15, 20, 25, 50 പൈസകൾ ഉണ്ടാവാറ് അല്ലേ? ആ സമയത്ത് ഈ ഒയൽച്ച വാങ്ങിച്ച് പ്രൈസ് അടിച്ചവർ മെൻഷൻ ചെയ്യുക, കമൻ്റ് ഇടുക.